കോൺഗ്രസിന്റെ പുതിയ ആസ്ഥാനം Sonia Gandhi ഇന്ന് ഉദ്ഘാടനം ചെയ്യും. 80,000 സ്ക്വയർ ഫീറ്റിൽ 6 നിലകളായിട്ടാണ് കെട്ടിടം ഒരുക്കിയിട്ടുള്ളത്. 47 വർഷത്തിന് ശേഷമാണ് കോൺഗ്രസിന്റെ ആസ്ഥാനമാറ്റം.
ഇന്ന് രാവിലെ 10 മണിക്ക് Sonia Gandhi കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയുടെയും പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെയും സാന്നിധ്യത്തിൽ കോൺഗ്രസ് പാർട്ടിയുടെ പുതിയ ആസ്ഥാനത്തിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കും. പരിപാടിയിൽ പങ്കെടുക്കാൻ കോൺഗ്രസിന്റെ മുഖ്യമന്ത്രിമാർക്കും PCC അധ്യക്ഷന്മാർക്കും പ്രവർത്തക സമിതി അംഗങ്ങൾക്കും MP-മാർക്കും ഉൾപ്പെടെ 400 പേർക്കാണ് ക്ഷണം. 2016-ലാണ് ഇന്ദിരാഭവൻ എന്ന് പേരിട്ടിരിക്കുന്ന പുതിയ ആസ്ഥാനത്തിന് Sonia Gandhi തറക്കല്ലിട്ടത്. പണമില്ലാതെയും കോവിഡ് മഹാമാരിയിലും നിർമ്മാണം പലതവണ തടസ്സപ്പെട്ടു. എന്നാൽ ഇന്ത്യ സഖ്യ രൂപീകരണവും ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ മികച്ച പ്രകടനവും കർണാടക, തെലങ്കാന നിയമസഭാ തിരഞ്ഞെടുപ്പ് ഫലങ്ങളുമെല്ലാം കോൺഗ്രസിന്റെ ആത്മവിശ്വാസം കൂട്ടി. ഈ കെട്ടിടത്തിന് പുറകുവശത്താണ് BJP ആസ്ഥാനത്തിന്റെ അഡ്രസ്സുള്ള ദീൻ ദയാൽ ഉപാധ്യായ മാർഗുള്ളത്. അങ്ങോട്ടേക്കൊരു പ്രവേശന കവാടം നൽകാതെ 9A Kotla road എന്ന മേൽവിലാസം തിരഞ്ഞെടുത്തിരിക്കുകയാണ് കോൺഗ്രസ് തങ്ങളുടെ പുതിയ ആസ്ഥാനത്തിന്. മുന്നോട്ട് പ്രവർത്തനങ്ങൾ പുതിയ കെട്ടിടത്തിലേക്ക് മാറ്റി കൂടുതൽ ശക്തമാക്കാമെന്നാണ് നേതാക്കളുടെ പ്രതീക്ഷ. ഏറ്റവും മുകളിലത്തെ നിലയിലാണ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയുടെ ഓഫീസ്. അപ്പോഴും അക്ബർ റോഡിലെ 24-ാം നമ്പർ കെട്ടിടം പാർട്ടി ഒഴിയുന്നില്ല. ലുക്കിലൊരു 7 സ്റ്റാർ ഫീൽ തരുന്ന പുതിയ ആസ്ഥാനത്തേക്കുള്ള കോൺഗ്രസിന്റെ മാറ്റം ഘട്ടം ഘട്ടമായിട്ടായിരിക്കും. Mathrubhumi News, ഡൽഹി.